രാവിലെ എണീറ്റ് കഴിയുമ്പം കുക്ക് നല്ല ഉഷാറാട്ടോ. മുഖം കഴുകലായി, കുളിക്കലായി, ആകെ ഒരു എനർജി മോഡാട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ വെളുപ്പിനെ ഒന്ന് ഫ്രീ ആയിട്ട് അവനെ വിടുമല്ലോ. വെളുപ്പിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 മണിയാകുമ്പോൾ എണീറ്റ് അവനെ വിടുന്ന കേട്ടോ. അവൻ്റെ ഇഷ്ടത്തിന് അങ്ങ് വിട്ടേക്കുവേ. പക്ഷേ ആരെങ്കിലും ഒന്ന് വെളിയിലേക്ക് പോകാൻ തോന്നിക്കഴിഞ്ഞാൽ അവൻ്റെ സങ്കടം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാവം തോന്നും കേട്ടോ. അയ്യോ പത്തോ പിടിച്ച ഒരു ഇരിപ്പാണ്. ആ ഭാവമൊക്കെ ഒന്ന് നോക്കിക്കേ. ഒത്തിരി നേരം ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പം ഞാൻ ഓർക്കും ഇത്രയും സങ്കടപ്പെടാൻ എന്നാ, ഞാനവിടെ ഉണ്ട് മനസ്സിലായി, ആരെങ്കിലും ഒരാൾ എപ്പോഴും എന്ന് പറഞ്ഞ പോലെ കാണും കേട്ടോ. അപ്പം ഇത്രയേറെ ചങ്കിക്കൊണ്ട് എന്തിനാ സങ്കടപ്പെടുന്നതെന്ന്. ഇവനാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി അഹങ്കാരോടെ വരും കേട്ടോ. ഇത്രയേറെ സ്നേഹിക്കുന്ന ഒരാണല്ലോ നമ്മളെ കാത്തിരിക്കാൻ ആളുണ്ടല്ലോ എന്ന് കേട്ടോ. ഭയങ്കര സന്തോഷം അന്നേരം അത് കാണുമ്പം.
ദേ അവനൂടെ വന്നല്ലോ. അങ്ങനെ രണ്ടുപേരെയും കൂടെ വിടണേ.
അവളെങ്ങനെയാട്ടോ എപ്പോഴും അവളുടെ കാര്യം ഭയങ്കര ചിത്താന്തം എടുത്ത് അവൾ സാധിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അവളെ അങ്ങ് തുറന്നു വിട്ടേക്കും. അപ്പോൾ കുറച്ച് നേരം ഞാൻ അവനെ അങ്ങ് നടത്തിയേക്കും കേട്ടോ. അപ്പം രണ്ടുപേരെയും കൂടെ നടത്താൻ ഞാനങ്ങ് കൊണ്ടുപോയി. അവളെ ഫ്രീ ആയിട്ട് വിടും, അവനെ ലീശയിലും കൊണ്ടുപോകും കേട്ടോ. അവൾ പിടിച്ചു കഴിഞ്ഞാൽ പിടിച്ചോടം കൊണ്ടേ പോവുള്ളൂ കേട്ടോ. ഭയങ്കര വാശിക്കാരിയാ കേട്ടോ. അത് പിന്നെ അങ്ങ് സാധിച്ചു കൊടുത്തേക്കും കേട്ടോ.
ബാ.
അപ്പം പിന്നെ അവളെ അങ്ങ് ഫ്രീ ആയിട്ട് വിട്ടു, അവനെ ഒന്ന് നടത്താൻ കൊണ്ടുപോയി കേട്ടോ. അപ്പം സ്ഥിരമുള്ളതാണ്. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ അവളെ വിടുമ്പോഴും ഒരു 3-4 ട്രിപ്പ് ഞാൻ ഒരു കുറഞ്ഞതൊരു 3 ട്രിപ്പേലും ഞാൻ അവനെ ഒന്ന് ജസ്റ്റ് പുറത്ത് കൊണ്ടുപോകും കേട്ടോ. അപ്പം ആ റോട്ടിൽ കൂടെ നമ്മുടെ ഏരിയയിൽ അങ്ങനെ ആൾക്കാർ വലിയധികം റോഡേ കുറവാട്ടോ. അപ്പം എന്നെ വലിച്ചുകൊണ്ട് ഓടും കേട്ടോ. ഞാൻ ഓർക്കും ഞാനാണോ ഓണർ ഇവനാണോ ഓണർന്ന്, അതായത് നടത്താൻ കൊണ്ടുപോകുന്നത്. മനസ്സിലായോ? ഈ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ആൾക്കാരൊക്കെ പറയുന്ന നമ്മുടെ ഒപ്പത്തിനൊപ്പേ നടത്താവുള്ളൂ എന്ന്. പക്ഷെ ഇത് നേരെ തിരിച്ചാട്ടോ, ഇവൻ എന്നെ വലിച്ചുകൊണ്ട് പോവുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ നമ്മുടെ അത്ര ട്രെയിൻഡ് അത്രയല്ല, ഒട്ടും ട്രെയിൻഡ് അല്ല കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ പഠിപ്പിക്കാൻ പോയിട്ടില്ല, എന്തിനാ വെറുതെ ഒരു വികാരമില്ലാത്ത ജീവികളാക്കുന്ന എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുക കിടക്കുക നിൽക്കുക ഓടെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം നടത്താൻ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വന്നു കഴിഞ്ഞാൽ അന്നേരം ഭക്ഷണം കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ രാത്രി കിടക്കാറാകുമ്പോൾ ഒരു ഇത്തിരി ഭക്ഷണം കൊടുക്കുകയുള്ളൂ, കുറച്ചെങ്ങാനും കേട്ടോ പേരിന്.
അവൻ്റെ മുട്ട തിന്നു. കഴിക്കും മോനെ, കഴിച്ചേ. അമ്മ പൊന്നല്ലേ, കഴിച്ചേ. ഇനി കഴിക്കാം.
അവർക്ക് ഞാൻ ചിക്കൻ്റെ പാർട്സ്, അതായത് ഈ കരൾ, മാങ്ങാണ്ടി, തേങ്ങാണ്ടി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടല്ലോ, പാർട്സ് മാത്രം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അത് മേടിച്ച ആഴ്ചയിലൊരു 2 കിലോയോളം ഞാൻ മേടിക്കും കേട്ടോ. അപ്പം അത് മത്തി ഇതൊക്കെയാണ് ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് കേട്ടോ. അല്ല ചിക്കന് മഞ്ഞപ്പൊടി ഇട്ടങ്ങ് വേവിച്ച് കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പം അത് ചോറിൻ്റെ അകത്ത് ചുമ്മാ വാരി ഇടുകയല്ല, ഞാനത് ചോറിൻ്റെ കൂടെ ഞെരടി പീച്ചി ഈ നന്നായിട്ട് കുഴച്ചേ കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പം ചച്ചുക്കുട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാല് പിടിക്കണം ഭക്ഷണം കഴിക്കാനായിട്ട് കേട്ടോ. ആജ്ഞാപിക്കൊന്നും പറ്റത്തില്ല. മനെ പൊന്നെ തേനേന്ന് പറഞ്ഞ് സോപ്പിടണം.
എന്നെ കൊച്ചുണ്ണാത്തെ തൊട്ടു പോകരുത്. പോയി ഉണ്ണടാ. അതുണ്ട്. ആ വരരുത് മോനെ, പറഞ്ഞിട്ടെ ഓടിക്കടി. കണ്ടോ, നീ ഇങ്ങി വന്നേ. ആ ഇതുണ്ടേ. ആ കൊച്ചുണ്ട്. അല്ല മാനെ, അവൻ വന്ന് മൊത്തം ഉണ്ണും. എടാ അത് പോയി ഉണ്ണടാ, തരികടേ. ആ നോ, ആ ചമ്മടിക്കൂല,
കഴിക്കടാ. നോ, ഇതുണ്ണ കണ്ടോ, അടുത്ത പാത്രത്തിലെ ഉണ്ണാനാണ് എല്ലാവർക്കും ഉത്സാഹം, പ്രത്യേകിച്ച് കുക്കുവിന്.
അവളുടെ കിടപ്പ് കണ്ടോ? അവള് വെരി സ്പെഷ്യലായിട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. നീ ഇല്ല, കൊച്ചുണ്ടതല്ലേ.
പൂപ്പിയുടെ വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് ഭക്ഷണം ഞാനല്ലേ കൊടുക്കുന്നത്. അപ്പോൾ അവർക്കെടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ അവൻ പിന്നെയും വന്നു കേട്ടോ. എന്താ ഞങ്ങൾക്ക് കിട്ടിയതിലെ ഇനി ഇതാർക്കാ സ്പെഷ്യലായിട്ടെന്നും പറഞ്ഞുകൊണ്ട് ഒന്ന് പരിശോധനയ്ക്ക് വന്നു കേട്ടോ.
ഇപ്പം വരാം, പൊക്കോ കേറി. ഇപ്പൊ വരാട്ടോ.
അപ്പം ഞാൻ പൂപ്പിക്കുള്ള ചോറുമായിട്ട് ബൈക്കിൽ കൂടെ വരും കേട്ടോ ചെയ്തേ. അപ്പം കിണർ കുത്തുന്നുള്ളതുകൊണ്ട് അവന് കിണർ കുത്തുന്നോടെ ആൾക്കാരുടെ അടുത്തൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കും കേട്ടോ. അപ്പം ഈ പരിസരത്തൊന്നും അവനെ കണ്ടില്ല കേട്ടോ. അപ്പം അവനൊരു സമയമുണ്ട് വരാനായിട്ട് കേട്ടോ. അപ്പം ഫ്രണ്ടിലും ഇല്ല, ബൈക്കിലും ഒന്നുമില്ല കേട്ടോ. അപ്പം അവനെ വിളിക്കുമ്പോൾ കണ്ടോണേ, അവൻ പറന്ന് കാറ്റ് പോലെ വരുന്ന കണ്ടോണേ. ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. പക്ഷെ അവനെ ബെൽറ്റ് ഇടാനോ കുളിപ്പിക്കാനോ ഒന്നും അവരുടെ വീട്ടുകാരെ സമ്മതിക്കത്തില്ല, എന്നെ കൊണ്ട് സമ്മതിക്കത്തില്ല കേട്ടോ. കണ്ടോണേ ഇപ്പോളെ ഓട്ടി വരുന്ന വരവേ. അതാട്ടോ നമ്മുടെ പൂപ്പിയുടെ വീടേ. അപ്പോൾ ഇനി പൂപ്പിയുടെ ഒരു കൂടപ്പുറപ്പ് അവിടെ ഉണ്ട് കേട്ടോ, പൂച്ചയാണേ.
ഇത് മാമുണ്ണാനാ.
അപ്പോൾ അതിനോട് നമുക്ക് ഭക്ഷണം കൊടുക്കാൻ ഞാൻ ചെന്നപ്പം അവളും റെഡിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അവളല്ല, അവനാണ് കേട്ടോ. അപ്പം ഞാൻ പുറത്ത് വെച്ച് ഒരു ഇലക്കകത്ത് വെച്ച് ഭക്ഷണം കൊടുത്തു. അത് തിന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ കുറേ കാക്കയുണ്ട് കേട്ടോ. കാക്കയും വരുവേ. അപ്പോൾ അന്നേരത്തേനും പൂപ്പിയും പാഞ്ഞു വന്നു കേട്ടോ. ഞാൻ പിന്നെ ഇത് അവിടെ നിന്നെടുത്ത് ഇപ്പറേ അരകല്ലിൻ്റെ സൈഡിലോട്ട് വെച്ചു കേട്ടോ. കാരണം ഇല്ലെങ്കിൽ ഇവർ രണ്ടും കൂടെ കടിയായെങ്കിലോ എന്ന്.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ.
അവൻ എന്നിട്ട് അവൻ്റെ ചോറ് അവിടെ ഇട്ടേച്ച് പാഞ്ഞു വന്നു കേട്ടോ ഒരു പരിശോധനയ്ക്ക്. അപ്പം എന്താ അവിടെ സ്പെഷ്യൽ എന്നത് ചോദിക്കാനായിരിക്കും കേട്ടോ. പാവാട്ടോ, ഭയങ്കര സ്നേഹമാണ് ഈ പൂച്ചപ്പട്ട ഇനിയെന്ന് പറയുമ്പോൾ ഭയങ്കര സ്നേഹമല്ലേ മേത്തോട്ട് കയറി. പക്ഷെ ഇവന് പെട്ടെന്ന് ദേഷ്യവും വരും കേട്ടോ. അങ്ങനെ ഒരു കുഴപ്പമുണ്ടേ, നമ്മളെ പേടിപ്പിക്കുന്ന പോലെ. എനിക്ക് ഇച്ചിരി പേടിയുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പൂച്ചയ്ക്ക് ചോറ് കൊടുത്തിട്ട് തിരിച്ചു വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് അവൻ്റെ ചോറ് കാക്ക തിന്നുന്ന അവൻ കണ്ടപ്പോൾ അവന് പറന്ന് വന്ന് ആ ചോറിൻ്റെ അടുത്തോട്ട് നിന്നു കേട്ടോ. കാരണം അവനറിയാം ഈ പൂച്ചയാണേലും പട്ടിയാണേലും കാക്ക വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓടിച്ച് പാലം കടത്തു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഞാൻ അവൻ്റെ അടുത്ത് ചുറ്റിപ്പറ്റി നിന്നു.
മൊത്തം ഉണ്ണ.
അവന് ചോറുണ്ണെന്ന് കാണാനായിട്ട്. അവൻ അത്യാവശ്യം നല്ല സ്പീഡുണ്ട് കേട്ടോ. അവൻ ഭക്ഷണം കഴിച്ചോളും, കുഴപ്പമില്ല, വയറ് നിറഞ്ഞ് കഴിച്ചോളും. അപ്പോൾ അവന് പണിക്കാരുള്ളതുകൊണ്ട് അവന് അവർ കൊണ്ടുവന്നേക്കോട്ടെ അപ്പോ ചോറൊക്കെ ഇച്ചിരി കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവനും ചോറുണ്ടു, ഹാപ്പിയായി. അപ്പം ഇനി ഇത്ര വീഡിയോ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വിശേഷമായിട്ട് നമ്മൾ അടുത്ത ദിവസം വരും കേട്ടോ. അപ്പം പൂപ്പി പൂപ്പിയുടെ ലോകത്തേക്ക് പോവാണ്. ഇനിയിപ്പോൾ രാവിലെ അവൻ വന്നോളും, അവന് വേറെ വിഷയമൊന്നുമില്ല. ശാപ്പാടടിക്കാൻ നേരമാകുമ്പം അവരെല്ലാവരും ഹോസ്പിറ്റലിൽ പോയതാട്ടാ, അതാണ് ഇപ്പം ഞാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അവൻ മാറിയിട്ട് വേണം കാക്കയ്ക്ക് തട്ടിയെടുക്കാനായിട്ട്. അങ്ങനെ ഇവിടെ വിരുന്നുകാരെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ബാലൻസ് വരുന്ന ഭക്ഷണം കുഴിച്ചിട, ഈ വേസ്റ്റൊക്കെ കുഴിച്ചിടുള്ള ഭക്ഷണമൊക്കെ കാക്കയ്ക്കോ പൂച്ചയ്ക്കോ പട്ടിക്കോ ഒക്കെ ആയിട്ട് എടുത്ത് കൊടുത്തേക്കൂട്ടോ. നമ്മൾ വെറുതെ കളയേണ്ട കേസില്ലല്ലോ.